G seven ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി കാനഡയിൽ. ഇറാൻ ഇസ്രയേൽ സംഘർഷം അവസാനിപ്പിക്കാൻ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ഇടപെടൽ വേണമെന്ന് മോദി ആവശ്യപ്പെടും. പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യമുണ്ടാക്കുന്ന ആശങ്കകളും നരേന്ദ്ര മോദി പങ്കുവയ്ക്കുമെന്നാണ് വിവരം. ജർമ്മനി, കാനഡ, ഇറ്റലി രാജ്യങ്ങളുമായി ചർച്ച നടത്തും. കാനഡയുമായി നയതന്ത്ര ബന്ധം വഷളായതിന് പിന്നാലെയുള്ള ആദ്യ ഉഭയകക്ഷി ചർച്ചയാണിത്. പി ആർ സുനിൽ നമുക്കൊപ്പം. പി ആർ സുനിൽ, ജി സെവനിൽ ഇന്ത്യ എടുക്കുന്ന നിലപാട് എന്താണ് എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സംഘർഷ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളുമായും സൗഹൃദം സൂക്ഷിക്കുന്ന നരേന്ദ്ര മോദി ഒരു ഇടപെടൽ അമേരിക്കയടക്കം നടത്തണമെന്നാവശ്യപ്പെടാനുള്ള സാധ്യതയാണോ തെളിയുന്നത്? ഉഭയകക്ഷി ചർച്ചകൾ എങ്ങനെ എപ്പോഴൊക്കെയാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്?
സുജയ, എന്തായാലും ജി സെവൻ ഈ ഒരു സംഘർഷ സാഹചര്യത്തിൽ ഒരു സംയുക്ത പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ആ സംയുക്ത പ്രസ്താവന എന്നത് ഇസ്രയേലിനെ പിന്തുണച്ചുകൊണ്ടുള്ള സംയുക്ത പ്രസ്താവനയാണ് ജി സെവൻ പുറത്തിറക്കിയിരിക്കുന്നത്. ഇസ്രയേലിന് സ്വന്തം പ്രതിരോധത്തിന് അവകാശമുണ്ട് എന്നാണ് ജി സെവൻ പറയുന്നത്. ഏതായാലും ഇതൊരു പ്രത്യാക്രമണമാണ് എന്ന നിലയിലാണ് ജി സെവന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. മാത്രമല്ല, ജി സെവന്റെ സംയുക്ത പ്രസ്താവന എന്നത് ഇറാനെതിരെ കൂടിയാണ്. ഇറാൻ അവിടുത്തെ പ്രവിശ്യയിൽ ആ ഈ പ്രവിശ്യയിൽ ഭീകരവാദം വളർത്തുന്നതിന്റെ കേന്ദ്രമായി ഇറാൻ മാറുകയാണ്. ഇറാന്റെ കയ്യിൽ ഒരു ഒരു കാരണവശാലും ആണവായുധം ഉണ്ടാകാൻ പാടില്ല എന്നുകൂടിയാണ് ഈ സംയുക്ത പ്രസ്താവനയിൽ പറയുന്നത്. അതായാലും ഇന്ത്യയുടെ നിലപാട് എന്നത് വളരെ വ്യക്തമാണ്. ഈ രണ്ട് രാജ്യങ്ങളും ഇന്ത്യക്ക് വളരെ വേണ്ടപ്പെട്ട രാജ്യങ്ങളാണ്. പശ്ചിമേഷ്യയിൽ തീർച്ചയായും ഒരു സംഘർഷ സാഹചര്യം, യുദ്ധം തുടരുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ, ഈ സംഘർഷം അവസാനിപ്പിക്കാൻ ജി സെവൻ രാഷ്ട്രങ്ങൾ ഒന്നിച്ച് നിൽക്കണം, ഒന്നിച്ച് രംഗത്ത് വരണം എന്നാവശ്യപ്പെടാൻ തന്നെയാണ് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. അതായാലും ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ആ നിലപാട് അറിയിക്കും. അതേസമയം ജി സെവൻ രാഷ്ട്രങ്ങൾ ഇതിനകം തന്നെ ഇറക്കിയിരിക്കുന്ന ഈ സംയുക്ത പ്രസ്താവനയിൽ ഇറാൻ അനുകൂലമായി നിലപാട് സ്വീകരിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഏതായാലും ഇന്ത്യ ഇന്ത്യയുടെ നിലപാട് അറിയിക്കും. കാരണം ഈ യുദ്ധം തുടരുന്നത് ഒരു രാജ്യത്തിനും ഗുണകരമാകില്ല. അത് ആഗോളതലത്തിൽ തന്നെ എല്ലാ രാഷ്ട്രങ്ങൾക്കും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വലിയ ഭീഷണി ഉണ്ടാക്കും. ഏതായാലും മിഡിൽ ഈസ്റ്റിലും ഈ പശ്ച മിഡിൽ ഈസ്റ്റിലൊക്കെ തന്നെ ഒരു യുദ്ധ സമാനമായ സാഹചര്യം ഉണ്ടാക്കുന്നത് വലിയ പ്രതിസന്ധി ഇന്ത്യയിൽ അടക്കമുണ്ടാക്കും. ഒരുപാട് ഇന്ത്യക്കാർ അവിടെ ജോലി ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഗൾഫ് രാഷ്ട്രങ്ങളിലൊക്കെ തന്നെ ഇത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. എണ്ണവില കുത്തനെ ഉയർത്തും. വ്യാപാര രംഗത്തൊക്കെ തന്നെ ഇത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. അപ്പോൾ ഈ ആശങ്കകളൊക്കെ തന്നെ ഈ രാഷ്ട്രങ്ങളുമായി നടത്തുന്ന ജി സെവൻ രാഷ്ട്രങ്ങളുമായി നടത്തുന്ന ഉഭയകക്ഷി ചർച്ചയിലും ഇന്ത്യ ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും ജർമ്മനിയുമായി ഇന്ത്യ പ്രത്യേകം ചർച്ച നടത്തുന്നുണ്ട്, ഇറ്റലിയുമായി പ്രത്യേക ചർച്ച നടത്തുന്നുണ്ട്, കാനഡയുമായി പ്രത്യേക ചർച്ചകൾ നടത്തുന്നുണ്ട്. ഏതായാലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇടയ്ക്ക് വെച്ച് ജി സെവനിൽ നിന്ന് പോയ സാഹചര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ച നടക്കില്ല. അതേസമയം മറ്റ് ജി സെവൻ രാഷ്ട്രങ്ങളുമായി നടത്തുന്ന ഉഭയകക്ഷി ചർച്ചയിലൊക്കെ തന്നെ ഈ ഒരു ആശങ്ക ഇന്ത്യ പ്രധാനമായും പങ്കുവയ്ക്കും. ഇതോടൊപ്പമാണ് കാനഡയുമായി നടത്തുന്ന ചർച്ച. നമുക്കറിയാം, ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യക്കെതിരെ കാനഡ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും അന്ന് ജസ്റ്റിൻ ട്രൂഡോയുടെ കാലത്ത് വലിയ വിമർശനം ഉന്നയിക്കുകയും ഒക്കെ തന്നെ ചെയ്തു. ഇന്ത്യയാണ് ഈ ഹർദീപ് സിംഗ് നിജാറിനെ കാനഡയുടെ മണ്ണിൽ കൊലപ്പെടുത്തിയത് എന്നാണ് അന്ന് ജസ്റ്റിൻ ട്രൂഡോ ആരോപണമായി ഉന്നയിച്ചത്. പിന്നീട് ഇന്ത്യ കാനഡ ബന്ധം വലിയ തോതിൽ വഷളാവുകയും അത് നയതന്ത്ര തലത്തിലൊക്കെ തന്നെ വലിയ വിള്ളലുണ്ടാക്കുകയും ഒക്കെ തന്നെ ചെയ്തു. ഏതായാലും ആ ഒരു സംഭവത്തിന് ശേഷം ഇതാദ്യമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാനഡയിൽ എത്തുന്നത്. ഏതായാലും കാനഡയിൽ പുതിയ ഭരണ സംവിധാനമാണ്. അതുകൊണ്ട് കാനഡ ഇന്ത്യ സൗഹൃദം കൂടുതൽ ശക്തമാക്കുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കും, വ്യാപാര സഹകരണം സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കും. ഏതായാലും ഈ ഒരു സംഘർഷം തന്നെയായിരിക്കും, പ്രത്യേകിച്ച് പശ്ചിമേഷ്യയിലെ സംഘർഷം തന്നെയായിരിക്കും ജി സെവനിലെ മുഖ്യ ചർച്ചയായി ഉയരുക. അത് തന്നെയായിരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഈ ഒരു ഉഭയകക്ഷി ചർച്ചയിൽ കൂടുതലായി ഉന്നയിക്കാൻ പോകുന്ന വിഷയവും.
ഓക്കെ, പി ആർ സുനിലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.